പയ്യന്നൂരിൽ നിന്നും കാഞ്ഞങ്ങാടേക്ക് പോകുന്ന വഴിയിൽ വെള്ളൂർ പെട്രോൾ പമ്പിനടുത്ത് ഒരു നല്ല രീതിയിലുള്ള ഒരു വാഹനാപകടം സംഭവിച്ചിരിക്കുകയാണ്. ഒരു ട്രാവലറും അതുപോലെ തന്നെ ഒരു ഓട്ടോയുമാണ് കൂട്ടിയിടിച്ചിട്ടുണ്ടായിരുന്നത്. പയ്യന്നൂർ ഭാഗത്തു നിന്നും കരൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ട്രാവലറിന് വെള്ളൂർ ഭാഗത്തു നിന്ന് കൊട്ടച്ചേരി ഭാഗത്തു നിന്ന് വന്ന് അതേ റൂട്ടിൽ കയറി വന്ന ഓട്ടോയാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. ഓട്ടോ കൂട്ടിയിടിച്ച് ഓട്ടോയിലെ ഡ്രൈവർ ഈ ഉയരത്ത് നിന്നും താഴത്തുകൂടി പോകുന്ന അപ്രോച്ച് റോഡിലേക്ക് തെറിച്ച് അടിയുടെ ആഘാതത്തിൽ തെറിച്ച് വീഴുകയായിരുന്നു. അതുപോലെ തന്നെ വണ്ടിയിൽ തന്നെ വേറെ രണ്ട് പേരുണ്ടായിരുന്നു. രണ്ടുപേരും ബോധമില്ലാത്തൊരു സിറ്റുവേഷനിൽ അവരെ വണ്ടിയിൽ കാറിൽ കയറ്റിയിട്ട് കൊണ്ടുപോവുകയും അതുപോലെ ഓട്ടോ ഡ്രൈവറെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തിരുന്നത്. കുറച്ച് സീരിയസ് ആയ ഒരു അവസ്ഥയാണ് ഓട്ടോ ഡ്രൈവർക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അപകടങ്ങൾക്ക് കാരണം നമ്മൾ പുതിയ ഹൈവേയുടെ പ്രത്യേകത രണ്ട് വശത്തോട് പോകേണ്ട റോഡ് വാഹനങ്ങൾ രണ്ട് വശത്തു കൂടി തന്നെ പോകണം. അതല്ലാതെ നമ്മുടെ കുറച്ച് ഇന്ധനം ലാഭിക്കുന്നതിന് വേണ്ടിയായിട്ട് നമ്മൾ പോകുന്നത് ലെഫ്റ്റ് സൈഡിലൂടെ പോകാൻ മടിച്ചിട്ട് റൈറ്റ് സൈഡിലൂടെ പുതിയ റോഡ് പണി പൂർത്തിയാവാത്ത സ്ഥിതിക്ക് റൈറ്റ് സൈഡിലൂടെ തന്നെയാണ് പോകുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത് കുറച്ച് സമയമോ കുറച്ച് പെട്രോളോ ലാഭിക്കുന്നതിന് വേണ്ടി നമ്മൾ നിയമം തെറ്റിച്ച് പോകുന്ന സിറ്റുവേഷനാണ് ഇവിടെയല്ല എവിടെയും നമ്മുടെ മലയാളീസിൻ്റെ ഇടയിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയെങ്കിലും ഇതാ ഈ റോഡിൻ്റെ രണ്ട് വശത്തിൽ പോകുന്ന വേണ്ടി ഡിവൈഡർ സെൻട്രൽ ഡിവൈഡർ വെച്ചിട്ടുണ്ട്. പയ്യന്നൂർ ഭാഗത്തു നിന്നും കരൂർ ഭാഗത്തേക്ക് കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ കാസർഗോഡ് ഭാഗത്തു നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്നത് രണ്ട് അപ്രോച്ച് റോഡ് താഴെയും അതുകൂടാതെ മെയിൻ റോഡ് മുകളിലും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആ ഒരു നിയമം പാലിച്ചുകൊണ്ട് തന്നെ പോവാത്ത സ്ഥിതിയാണെങ്കിൽ നമുക്ക് ഇതുപോലെ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നിയമം തെറ്റിച്ച് ഒരു കാരണവശാലും മറ്റു വഴിയിലൂടെ പോയിട്ട് അപകടങ്ങൾ നമുക്ക് വരുത്തി കൂട്ടാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. നമ്മൾ എന്തുകൊണ്ടും ചെയ്യേണ്ടത് റോഡ് നിയമങ്ങൾ പാലിക്കുക. അതായത് കാൽനട യാത്രക്കാരായാലും ബൈക്ക് യാത്രക്കാരായാലും വലിയ വാഹനങ്ങളുടെ യാത്രക്കാരായാലും എല്ലാവരും വാഹനങ്ങളിൽ ഈ നിയമം പാലിച്ച് തന്നെ.